ഭാരതീയ വിചാര കേന്ദ്രം തിരുവനന്തപുരം സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഡോക്ടർ എം എസ് വല്യത്താൻ ശ്രദ്ധാഞ്ജലി സംഘടിപ്പിച്ചു ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സയൻസ് ആൻഡ് ടെക്നോളജി ഡയറക്ടർ ഡോക്ടർ സഞ്ജയ് ബിഹാരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ഡോക്ടർ വല്യത്താൻ്റെ സംഭാവനകൾ സമൂഹം എന്നും ഓർക്കുമെന്നും യോഗം നാടിനുണ്ടായ തീരാവേദനയെന്നും സഞ്ജയ് ബിഹാരി അനുസ്മരിച്ചു ഭാരതീയ വിചാര കേന്ദ്രം തിരുവനന്തപുരം സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ എം എസ് വല്യത്താൻ ശ്രദ്ധാഞ്ജലി സഭ സംഘടിപ്പിച്ചത് ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സയൻസ് ആൻഡ് ടെക്നോളജി ഡയറക്ടർ ഡോക്ടർ സഞ്ജയ് ബിഹാരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു വല്യത്താന്റെ സംഭാവനകൾ സമൂഹം എന്നുമോർക്കുമെന്നും വിയോഗം നാടിന് തീരാ വേദനയാണെന്നും സഞ്ജയ് ബിഹാരി അനുസ്മരിച്ചു by Setting his example, by... ൻ ചടങ്ങിൽ അധ്യക്ഷനായി ശ്രീചിത്ര ബയോമെഡിക്കൽ ടെക്നോളജി വിഭാഗം തലവൻ ഡോക്ടർ പി ആർ ഹരികൃഷ്ണ വർമ്മ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ട്രസ്റ്റി ഡോക്ടർ കെ മുരളീധരൻ പ്രൊഫസർ കെ പി സുധീർ പ്രൊഫസർ അച്യുതശങ്കർ ഡോക്ടർ പി എസ് മുരളീധരൻ എന്നിവർ അനുസ്മരണ സഭയിൽ പങ്കെടുത്തു ജനം തിരുവനന്തപുരം